പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുവിധം ആളുകൾക്കൊക്കെ ഇതിപ്പോൾ കിട്ടിക്കാണും, ചിലർക്ക് ഇനിയും കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് മുന്നോട്ട് പറയുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെന്താണെന്ന് മുന്നോട്ട് പറയുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ലാസ്റ്റ് വരെയും കാണുക. കാര്യം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള ഒരു കാര്യം ലാസ്റ്റിലായിട്ടാണ് കാണിക്കുന്നത്. അതപ്പം നിങ്ങൾ കാണാതിരിക്കരുത്. അത് കാണാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. ഈ അലോ ഓട്ടോമാറ്റിക് ഡബിങ്ങിന്റെ പ്രയോജനം എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇതിന്റെ പ്രയോജനം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ വേറെ ലാംഗ്വേജിലൊക്കെ ഉള്ള ആളുകൾക്ക് വേണേലും നിങ്ങളുടെ വീഡിയോ ഇതുകണക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അവർക്ക് വേണ്ടുന്ന അവരുടെ ലാംഗ്വേജ് ഏതാണോ ആ ലാംഗ്വേജിൽ അവർക്കിത് കാണാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഓപ്ഷൻ ഇങ്ങനെ എനബിൾ ചെയ്ത് വിടുന്നത്. ഇങ്ങനെ എനബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെ ലാംഗ്വേജിൽ അത് കാണാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ്. ഇപ്പൊ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാണാനായിട്ട് അപ്പോൾ ഇംഗ്ലീഷിലേക്ക് അത് ഡബ് ചെയ്ത് അത് ഡബിങ്ങിൽ, അതായത് നമ്മൾ പറയുന്നത്, നമ്മൾ വീഡിയോയിൽ പറയുന്നത്, ഇപ്പൊ ഞാൻ പറയുന്നത് മലയാളത്തിലാണ്, ഇതിപ്പോൾ അവർക്ക് ഇംഗ്ലീഷിലായിട്ട് അവർക്ക് കേൾക്കും. അത് ഓഡിയോ ഇത് കണക്ക് ഇംഗ്ലീഷിലാക്കി അവിടെ അവർക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തിട്ട് studio.youtube.com എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ നിങ്ങളുടെ ചാനലിന്റെ ഡാഷ്ബോർഡിലെത്തും. ചാനലിന്റെ ഡാഷ്ബോർഡിൽ എത്തിയ ഉടൻ തന്നെ ഈ താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സിന്റെ ഒരു ഐക്കോൺ കാണാം. ആ സെറ്റിങ്സിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോണക്ക് അപ്ലോഡ് ഡിഫോൾട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. കുറേ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഈ ഒരു ഓപ്ഷൻ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ ഇത് കണക്ക് basic info, advance setting, monetization, ഇത്ര ഈ മൂന്ന് ഓപ്ഷൻ കാണാം നമുക്ക്. അപ്പോൾ ഉടൻ തന്നെ ഈ അഡ്വാൻസ് സെറ്റിംഗ് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഈ അഡ്വാൻസ് സെറ്റിംഗ്സ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇത് മുകളിലോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ താഴെയായിട്ട് നമുക്ക് ഇതിൻ്റെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഡബിങ്ങിന്റെ താഴെയായിട്ട്, ആ ഓട്ടോമാറ്റിക് ഡബിങ്ങിന് കിടക്കുന്നതിന്റെ താഴെയായിട്ട് അലോ automatic dubbing എന്ന് അത് കോളം എംപ്റ്റി ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എനബിൾ ആക്കാൻ സാധിക്കും. അതായത് അതിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് ഈ പേജ് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ സേവ് എന്ന് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതപ്പം നമ്മൾ ടച്ച് ചെയ്ത് അങ്ങ് സേവ് ചെയ്യുക. ഇത് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പറയാനുള്ളത്, ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുകണക്ക് ഇവിടെയായിട്ട് രണ്ട് ടിക്ക് ചെയ്ത് അലോ ഓട്ടോമാറ്റിക് ഡബിങ്ങും അതുകണക്ക് തന്നെ അതിന് താഴെയായിട്ട് മാനുവലി റിവ്യൂ dub before publishing ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ തൊട്ട് താഴെയായിട്ട് review dub in all language എന്നുള്ളത് അത് പ്രത്യേകം അതാണ് ടച്ച് ചെയ്ത് വെക്കേണ്ടത്. അതായത് നമ്മൾ ആൾ ലാംഗ്വേജിലേക്ക് അതിനുവേണ്ടിയാണ് ഇത് പ്രത്യേകമായിട്ട് അത് ടച്ച് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണോ നോക്കുക. ഇനി ഇത് എങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതെന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പേജ് മുകളിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോണക്ക് നിങ്ങൾക്ക് automatic dubbing എന്ന് കാണാൻ സാധിക്കും. ഈ automatic dubbing എന്ന് കാണുന്നതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട്, അത് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്ത് കഴിയുന്നതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇതുപോണക്ക് എനബിൾ എന്ന് കിടപ്പുണ്ട്. അതപ്പം നിങ്ങൾ ടച്ച് ചെയ്താൽ അതങ്ങ് എനബിൾ ആവും. അങ്ങനെ എനബിൾ ആവുമ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോണക്ക് ഈ ഓപ്ഷൻ ഇതേമാതിരി ഇങ്ങനെ കാണിക്കും. ഇതേമാതിരി ആയിരിക്കും ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇതേമാതിരി ആയിരിക്കും ആ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, review dub in all language എന്നുള്ളത് അത് നമ്മൾ ടച്ച് ചെയ്ത് സെലക്ട് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യണം. അത് അഥവാ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മുകളിൽ കാണുന്ന ആ ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്ന അലോ automatic dubbing എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്തിടുന്നതാണ് നല്ലത്. പക്ഷെ വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ ടിക്കിൽ അലോ automatic dubbing എന്നുള്ള ആ ടിക്കിൽ അങ്ങ് ടച്ച് ചെയ്തിട്ട് അതങ്ങ് സേവ് ചെയ്താൽ മതി. ഓക്കെ, അതങ്ങ് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ഒഴിവായിക്കോളും. ഓക്കെ, ഇതിപ്പം പുതിയതായിട്ട് വന്ന ഓപ്ഷനാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം അത് ചെയ്ത് ഇട്ട് നോക്കുക. നിങ്ങളുടെ ചാനലിൽ ഒരുപാട് വീഡിയോയ്ക്ക് Views കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങ് ഇത് ചെയ്തേക്കുക. അതിനുവേണ്ടിയാണ് ഇത് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോയ്ക്ക് Like ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.